ഹായ് കൂട്ടുകാരെ, ഇവിടെ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ആണ് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം തീയതി മുതൽ ചാർട്ട് താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ചാർട്ടാണ് അല്ലേ, യെസ് ബാങ്കിൻ്റെ. അപ്പോൾ ഈ ചാർട്ട് ഇരുപത്തി പിന്നീട് ഇരുപത്തി ആറാണ്. ഇരുപത്തി ആറാം തീയതി എന്ത് സംഭവിച്ചു? താഴേക്ക് തന്നെയുള്ള ഒരു ട്രെൻഡായിരുന്നു നടന്നുകൊണ്ടിരുന്നത്, ശരിയല്ലേ? അതിൻ്റെ അടുത്ത ദിവസമായ ഇരുപത്തിയേഴാം തീയതിയും ചാർട്ട് എന്ത് തന്നെ ചെയ്തു? താഴേക്ക് വന്നു. എന്നാൽ അവിടെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർട്ട് ഏകദേശം ഇത്ര ഈ ഒരു വീഴ്ച ഇവിടെ വന്നിട്ട് ഈ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ മാറി ഇരുപത്തി എട്ടാം തീയതിയും താഴേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇതാ ഇങ്ങനെ ഉള്ള ഒരു ട്രെൻഡാണ് അതിൽ കാണിച്ചേക്കുന്നത്. അതിനകത്ത് ഇരുപത്തിയെട്ടാം തീയതി മാത്രമാണ് തിരിച്ച് കയറാനായിട്ടൊരു ടെൻഡൻസി കാണിച്ചേക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഏരിയ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു ഏരിയ എന്താണ് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനി നാളെ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി, നാളെയല്ല ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതി ഇതൊരു ഇവിടെ ഒരു കൺസോളിഡേഷൻ നടക്കാനുള്ള ഒരു ചാൻസ് കാണുന്നു. കാരണം ഇത് മൊത്തത്തിൽ ഇറക്കമായതുകൊണ്ട് ഇവിടെ ഒരു കൺസോളിഡേഷൻ നടക്കാം. അഥവാ മുകളിലേക്ക് കയറുകയാണെങ്കിൽ തന്നെയും ഈ ഒരു ഏരിയയിലേക്ക് ഉള്ളൊരു പോക്ക് ഇവിടെ ഒരു രീതിയിൽ കാണാമെന്നാണ് ഞാൻ കരുതുന്നത്. പൊതുവേ താഴേക്കുള്ള ഒരു ടെൻഡൻസിയാണ് ഈ അവസാനത്തെ കുറച്ച് സമയത്ത് നടന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇത് ബ്രേക്ക് ചെയ്താൽ, ഈ ഒരു ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്താൽ തന്നെ നല്ലൊരു താഴേക്കുള്ളൊരു പോക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുന്ന് ഇങ്ങനെ തിരിച്ച് കയറി പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അതെത്രത്തോളം പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് പറയാറായിട്ടില്ല. കാരണം ഇവിടെ ഇരുപത്തി എട്ടാം തീയതി ലാസ്റ്റുള്ള ക്യാൻഡിൽസ് എല്ലാം താഴേക്ക് തന്നെ ആയിരുന്നു. എന്നാൽ അതാണ് ഒരു മെയിൻ കാരണം, താഴേക്ക് തന്നെ പോകാനുള്ളൊരു ഇനിയും പോയേക്കാം എന്നുള്ളൊരു കാര്യം ഈ ഒരു എന്താണ് അവസാനത്തെ ക്യാൻഡിൽ കാണുമ്പോൾ അങ്ങനെയാണ് പറയാൻ പറ്റുന്നത്. പക്ഷേ ഇത് ഇപ്പം വന്ന് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത്, അതായത് ഈ ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു സപ്പോർട്ടുള്ള ഏരിയ ആണ്. പുറകിലേക്ക് ചാർട്ട് നോക്കുവാണെങ്കിൽ തന്നെയും ആ ഏരിയ നല്ലൊരു സപ്പോർട്ട് ലെവലിലൊക്കെ കിടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം താഴേക്ക് പോകുമെന്നുള്ളത് ഒന്ന് നോക്കണം. മിക്കവാറും ഇത് ഈ ഒരു റേഞ്ചിൽ തന്നെ ഒന്നെങ്കിൽ കുറച്ച് നാൾ കൺസോളിഡേറ്റ് ചെയ്യും എന്നാണ് തോന്നുന്നത്. ഇൻ കേസ് ഇത് നല്ലൊരു സപ്പോർട്ടായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുകയാണെങ്കിൽ ഇവിടെ നല്ല രീതിയിലൊരു എന്താണ് കൺസോളിഡേഷൻ നടക്കുകയും തിരിച്ചത് കയറിപ്പോകാനും സാധാരണ ഒരു നോർമൽ കേസിൽ അങ്ങനെ ആയിരിക്കും നടക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് മൊത്തത്തിൽ പറയാനുള്ളത്. ഇനി നമുക്ക് ഇരുപത്തി എട്ടാം തീയതിയും ഇരുപത്തേഴാം തീയതിയുള്ള ചാർട്ടുകൾ ഒന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഇരുപത്തി ഏഴാം തീയതി നോക്കിയാൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇതാണ്. ഓക്കെ, ഇരുപത്തിയേഴാം തീയതി ഓക്കെ ഇരുപത്തിയേഴാം തീയതി ഫസ്റ്റ് ക്യാൻഡിൽ ഇതാണ്. ഓക്കെ, ഈ ക്യാൻഡിലാണ്. ഓക്കെ, അവിടുന്ന് ഫസ്റ്റ് ക്യാൻഡിൽ കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ ഇത് മുകളിലേക്ക് കയറാനുള്ളൊരു ടെൻഡൻസി അല്ലേ, ഈ ഒരു മൂന്ന് ക്യാൻഡിൽസ് മുകളിലേക്ക് കയറാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അടുപ്പിച്ച് ഗ്രീൻ ക്യാൻഡിലുകൾ അല്ലേ, അടുപ്പിച്ചുള്ള ഗ്രീൻ ക്യാൻഡിലുകൾ വന്നാൽ അവിടെ തിരിച്ച് വീഴാനുള്ളതും അതേപോലെ അടുപ്പിച്ച് റെഡ് ക്യാൻഡിൽസ് വന്നാൽ തിരിച്ച് കയറാനുള്ള ചാൻസുകളെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതി ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ മൂന്ന് ക്യാൻഡിൽസ് വന്നിട്ടുണ്ട് അല്ലേ, ഏകദേശം ഈ ഒരു റേഞ്ചിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ നേരെ പകുതിയിലേക്കെങ്കിലും തിരിച്ച് വന്നേക്കാം അല്ലേ. അപ്പം പകുതിയിലേക്കെന്ന് പറയുമ്പോൾ പുറകിലേക്കും കൂടെ നോക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ആണ്, അപ്പോൾ ഏകദേശം അത് പകുതി തന്നെയാണ്. തിരിച്ച് അതേപോലെ ഇത് തിരിച്ച് വരികയും ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് ഓക്കെയാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഇങ്ങനെ കയറുന്ന സമയത്ത് ആ ഒരു അതായത് പത്ത് മണിക്ക് മുമ്പാണ് അത് കയറിയേക്കുന്നത് അല്ലേ. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മുടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അപ്പോൾ ഇരുപത്തേഴാം തീയതി ആ തുടക്ക സമയം ഒന്ന് നോക്കുക. രണ്ടിവിടെയാണ് തുടക്ക സമയം അല്ലേ. അപ്പോൾ പത്ത് ഇരുപത്തേഴാം തീയതി തുടക്ക സമയം. അപ്പോൾ പത്ത് മണിക്ക് മുമ്പായിട്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്, കയറാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ തൊട്ടടുത്ത ക്യാൻഡിൽ എന്ത് ചെയ്തു, റെഡ് ക്യാൻഡിലാണ് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ യെസ് ബാങ്കിൽ ഈ മൂന്നെണ്ണം പൂർത്തിയായി തൊട്ടടുത്ത ക്യാൻഡിലുണ്ടല്ലോ, ഈ ക്യാൻഡിൽ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കുക. ആ ക്യാൻഡിൽ ഈ ക്യാൻഡിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ക്യാൻഡിൽ തന്നെ ഏകദേശം പകുതിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. എങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കുക. ഇൻ കേസ് നമ്മുടെ ടാർഗറ്റ് എന്താണ് എൻ്റെ അടുത്ത് അത് അത് ചില സമയങ്ങളിൽ ഞാൻ കാണാറുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഇത് പോവുകയും ചെയ്യും. നമുക്കറിയാമല്ലോ ആ ഒരു റേഞ്ചിൽ എന്ത് ചെയ്യും, ഈ സാധനം തിരിച്ച് പകുതിയിലേക്ക് താഴേക്ക് വരാറുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് തൊട്ടടുത്ത ക്യാൻഡിൽ തന്നെ എന്ത് ചെയ്യാറുണ്ട്, പകുതിയുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മുടെ അത് പെട്ടെന്ന് നമുക്ക് ഈ മുകളിലേക്കുള്ള കയറ്റം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ക്യാൻഡിൽ താഴേക്ക് ഇറങ്ങും. അതായത് ദാണ്ട് ഈ ക്യാൻഡിൽ താഴേക്ക് ഇറങ്ങും.
അത് മാക്സിമം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സമ്മതിക്കുക. ചിലപ്പം ഈ ക്യാൻഡിൽ തന്നെ ഈ പകുതിയിലേക്ക് വന്നെന്നിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കേസുകളിൽ ആ ഒരു ഭാഗം നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു ഒരു ഇത് കൂടുതലാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് സെക്കൻഡ് ക്യാ അത് കഴിഞ്ഞുള്ള തൊട്ട് ക്യാൻഡിൽ അതിന് ശേഷമാണ് തുടങ്ങുന്നതെങ്കിൽ അത് ആ ഒരു ഭാഗം നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പോൾ ഇങ്ങനെ കയറുന്ന ഗ്രീൻ ക്യാൻഡിൽസ് ആണെങ്കിൽ, ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിൽസ് ആണെങ്കിൽ ഇതിപ്പോൾ ആദ്യത്തെ മൂന്ന് ഗ്രീൻ ക്യാൻഡിലാണെന്ന് വിചാരിക്കുക. ഇനി തൊട്ടടുത്ത ക്യാൻഡിൽ റെഡായിട്ട് തിരിച്ച് താഴേക്ക് വരുന്നു. ഓക്കെ, ഇവിടെ വന്ന് നിന്നു. ഇനി അടുത്ത ക്യാൻഡിൽ, അപ്പോൾ ഈ ക്യാൻഡിൽ പൂർത്തീകരിച്ചു. ഓക്കെ, ഈ ക്യാൻഡിൽ പൂർത്തീകരിച്ചു എങ്കിൽ അവിടെയാണ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. നമുക്കറിയാം ഈ ഒരു ലെങ്തിലേക്ക് അല്ലേ, ഈ ഒരു ലെങ്തിലാണിത് നിൽക്കുന്നതെന്നും ഇതിൻ്റെ ഒരു പകുതിയിലേക്ക് അല്ലേ, ഈ ഒരു പകുതിയിലേക്ക് അത് തിരിച്ചു വരുമെന്നുമാണല്ലോ നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, തൊട്ടടുത്ത ക്യാൻഡിൽ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക, ആ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആ ഒരു ക്യാൻഡിലിൻ്റെ തുടക്കമോ ഒക്കെ വെച്ചിട്ട് നമ്മളതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നേരെ പകുതിയിലേക്ക് വരികയും അവിടെ നമ്മുടെ ഒരു ടാർഗറ്റ് എത്തുകയും ചെയ്യും. അതല്ലാതെ ഈ ഒരു ഈ ഒരു നല്ലൊരു കയറ്റത്തിൻ്റെ അടുത്ത തൊട്ടടുത്തുള്ള ക്യാൻഡിൽ പൂർത്തിയാക്കാൻ സമ്മതിക്കുന്നതാണ് കുറച്ചും കൂടി ആക്യുറേറ്റായിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റുന്നത്. ചില കേസുകളിൽ അങ്ങനെ സംഭവിക്കാറില്ല. ചില കേസുകളിൽ ഈ ക്യാൻഡിൽ തന്നെ എന്ത് ചെയ്യും, താഴേക്ക് വരുന്നതായിട്ടും കാണാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് ഇതാണ്ട്, ഇതെല്ലാം ഇത്രയും റെഡ് ക്യാൻഡിൽസാണ്. അപ്പം നമുക്കറിയാമല്ലോ ഈ റെഡ് ക്യാൻഡിൽസിൻ്റെ ഈ ഒരു ഏരിയയുടെ നേരെ പകുതിയിലേക്ക് അല്ലേ, ഈ നേരെ പകുതിയിലേക്ക്. അപ്പോൾ പുറകിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് പകുതിയിലേക്ക് തന്നെ വരാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോയി നിഫ്റ്റിയിലേക്ക് ആ ഒരു സമയം ലൈ ലൈവിലൊക്കെ അതേ സമയം തന്നെ നമുക്ക് കാണാം. ഇതിപ്പം പത്ത് മണി കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ഇപ്പം നിഫ്റ്റിയിൽ പത്ത് മണി കഴിഞ്ഞിട്ടുള്ള ആ സമയം എന്താണ്, ഇറക്കമാണ്. ഇറക്കം കഴിഞ്ഞിട്ട് ഇത് വീണ്ടും കയറുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇവിടെയും എന്ത് ചെയ്യും, ആ ഒരു കയറ്റം നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് കൂടുതൽ അതിനെ നമുക്ക് ബലപ്പെടുത്താൻ പറ്റുന്നത്. അതേപോലെ ബാങ്ക് നിഫ്റ്റിയിലും അതേ സമയം നോക്കുന്നതും നല്ലതാണ്.
ഇരുപത്തേഴാം തീയതി കണ്ടോ, ബാങ്ക് നിഫ്റ്റിയിലും അതേ സമയം എന്തുണ്ട്, കയറ്റം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ഉറപ്പിക്കാൻ പറ്റും ഈ പകുതിയിലേക്ക് അത് കയറി വരുമെന്നുള്ളത്. അങ്ങനെ അത് കയറി വരികയും പിന്നീടത് താഴേക്ക് പോകുന്നതായിട്ടുമാണ് കണ്ടത്. പക്ഷേ ഇവിടെ ഒന്നും നമുക്കങ്ങനെ അത്രയും ഓപ്പർച്യൂണിറ്റികളൊന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഒന്നും അടുപ്പിച്ച് ഇത് കണ്ടോ, അടുപ്പിച്ചാണ് ഇത് റെഡ് ക്യാൻഡിൽസ് വന്നേക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് അടുപ്പിച്ചാണ് ഗ്രീൻ ക്യാൻഡിൽസ് വന്നേക്കുന്നത്. ഞാൻ കുറച്ചും കൂടെ ഇതായിട്ട് പറയുന്നത് പറഞ്ഞാൽ കുറേ അധികം ക്യാൻഡിൽസ്, അതാണ്ട് ഇതേപോലെ തന്നെ കുറേ അധികം ക്യാൻഡിൽസ് ഉള്ള ഏരിയ നോക്കി എന്താണ് സെലക്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇത് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റെഡ് ക്യാൻഡിൽസ് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ പക്ഷെ ഇവിടെ മൂന്ന് ഗ്രീൻ ക്യാൻഡിൽസേ ഉള്ളൂ. അത് ഒന്നെങ്കിൽ ആ ക്യാൻഡിൽസിൻ്റെ എണ്ണം കുറയുന്ന സമയത്ത് അതിൻ്റെ ബോഡി പാർട്ട് വലുതായിരിക്കുക ശ്രമിക്കുക. ബോഡി പാർട്ട് വലുതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ ക്യാൻഡിൽ കണ്ടോ, ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ട് ഇത്രയും ഉണ്ട് കണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള മൂന്ന് ക്യാൻഡിൽസൊക്കെ ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അതല്ലാതെ ഇങ്ങനെ ചെറിയ ബോഡി പാർട്ടുള്ള ക്യാൻഡിൽസ്, ചെറിയ ബോഡി പാർട്ടും ക്യാൻഡിൽസിൻ്റെ എണ്ണം കുറവായിട്ടുള്ള ആ ഏരിയയൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുക, ഒഴിവാക്കാൻ നോക്കുക. അവിടെ കൂടുതൽ റിസ്ക്കാണ്. അതേസമയം ഇപ്പോൾ ബോഡി പാർട്ട് ചെറുതാണെങ്കിലും എണ്ണം കൂടുതലാണെങ്കിൽ അവിടെ ഒരു കൈ നോക്കാം. അതല്ല ബോഡി പാർട്ട് വലുതും എണ്ണം കുറവാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. ഓക്കെ, അതിൻ്റെ ഒരു യുക്തി മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ ഇരുപത്തേഴാം തീയതി അങ്ങനെയാണ് നടന്നേക്കുന്നത്. പിന്നെ നമുക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഇരുപത്തി എട്ടാം തീയതി ഉള്ള യെസ് ബാങ്കിൻ്റെത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും തുടക്ക സമയത്തൊക്കെ പ്രത്യേകിച്ച് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ വന്നേക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ, ഇവിടുന്ന് നല്ലൊരു കയറ്റം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്യാൻഡിൽസിൻ്റെ എണ്ണം നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ക്യാൻഡിൽസോളം വന്നിട്ടുണ്ട്. അതിനകത്ത് ഏഴാമത്തെ ക്യാൻഡിൽ അത്യാവശ്യം നല്ലൊരു ക്യാൻഡിൽ കൂടിയുമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, എന്ത് ചെയ്യാം, ഈ സാധനം ഈ ഒരു റേഞ്ചാണ്, ഇത്രയും ഹൈറ്റിലാണ് കയറിയേക്കുന്നത് അല്ലേ. ഇതൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയിലേക്ക് ഇത് വരുമെന്നാണ്. അപ്പോൾ പകുതിയിലേക്ക് വരുമെങ്കിലും നമ്മൾ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാണ്ട് ഈ ഏരിയകളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ്. പിന്നെ ദാണ്ട് ഇവിടെ ഈ ഒരു ഏരിയ ചിലപ്പോൾ ഒരു ഡേഞ്ചർ ആയേക്കാം, അതും കൂടി നോക്കണം. എങ്കിലും ഇത്രയും കയറിയ സ്ഥിതിക്ക് ഇത് വലിയൊരു എന്താണ് സപ്പോർട്ടായിട്ട് നിൽക്കണമെന്നില്ല, അതിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് തന്നെ വന്നേക്കാം. എന്തായാലും ഇത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സമയത്ത് ഇത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ്? ഇത്രയും കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ഇത് ഇത്രയും കയറുമല്ലോ, കയറി കഴിഞ്ഞ് ഈ ക്യാൻഡിൽ തൊട്ടടുത്ത ഈ ക്യാൻഡിൽ എന്ത് ചെയ്യാൻ നോക്കുക, പൂർത്തിയാക്കാൻ സമ്മതിക്കുക. അപ്പോഴാണ് ഇത് റെഡ് ആണെങ്കിലാണ് നമുക്കതിനെ ഉറപ്പിച്ച് ഈ കയറ്റം നിന്നു എന്ന് മനസ്സിലാക്കുന്നത്. മീൻസ് ഈ ഒരു കയറ്റം ഉണ്ടല്ലോ, ഇങ്ങനെ മുകളിലേക്ക് കയറുന്ന കയറ്റം ഈ ഗ്രീൻ ക്യാൻഡിലും കഴിഞ്ഞിട്ട് തൊട്ടടുത്തതും ഗ്രീൻ ക്യാൻഡിലാണോ റെഡാണോ എന്ന് നമുക്ക് കൺഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ എന്ത് ചെയ്യണം, പൂർത്തിയാക്കാൻ സമ്മതിക്കണം. അതിനുശേഷം തൊട്ടടുത്ത ക്യാൻഡിൽ, ഇത് റെഡ് ക്യാൻഡിലാണെങ്കിൽ തൊട്ടടുത്ത ക്യാൻഡിൽ തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗപ്പെടുത്താൻ പറ്റും. ഓക്കെ, അതാണ് അവിടെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. പിന്നെ ഇത് താഴോട്ട് ഇറങ്ങുമ്പോൾ എത്രത്തോളം ഇറങ്ങും എന്നുള്ള കാര്യം നോക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നിഫ്റ്റിയിൽ പോകണം. ഏകദേശം ഇതൊരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇത് നടക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിയിലും പന്ത്രണ്ട് മണി, ഇരുപത്തി എട്ടാം തീയതി പന്ത്രണ്ട് മണി നോക്കണം. ഓക്കെ, നിഫ്റ്റിയിൽ ഇരുപത്തി എട്ടാം തീയതി പന്ത്രണ്ട് മണി, അതാണ്ട് ഈ ഒരു സമയം. അത് കഴിഞ്ഞുള്ള സമയങ്ങളിലെല്ലാം ഇത് എന്ത് ചെയ്യാൻ നോക്കുകയാണ്, കയറാനായിട്ട് തന്നെ നോക്കുകയാണ്. അപ്പം നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇറങ്ങും അല്ലേ, യെസ് ബാങ്കിൽ ഇവിടെ ഇറങ്ങും, പക്ഷേ അത് കുറച്ച് ടൈം എടുക്കാനുള്ള ചാൻസാണ് ഞാനിവിടെ കാണുന്നത്. കണ്ടോ, കുറച്ച് ടൈം എടുക്കും. ഈ ഒരു ഏരിയ ഇങ്ങനെ മുകളിലേക്ക് തന്നെ നിൽക്കുന്നതുകൊണ്ട് താഴേക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതായത് നമ്മൾ നോക്കിയാൽ മതി, ഇത് ഏകദേശം പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനാണ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ. അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ഈ പറയുന്ന റെഡ് ക്യാൻഡിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിനുശേഷം പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് നമ്മളിത് ഒരു നമ്മുടെ ഒരു അവസരമായിട്ട് കണ്ടെടുത്തു കഴിഞ്ഞാൽ ആ അവസരം ഇങ്ങനെ നിന്ന് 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 ഏകദേശം പതിമൂന്ന് അമ്പത്തഞ്ച്, അതായത് ഏകദേശം ഒന്ന് അമ്പത്തഞ്ച് അല്ലേ, അതായത് രണ്ട് മണി വരെയും നമ്മൾ നമ്മളെ ഈ ചാർട്ട് ഇതിനകത്ത് പിടിച്ചിരുത്തും. ഏകദേശം ഒരു എന്താണ് പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാൽ മുതൽ രണ്ട് മണി വരെയും നമ്മൾ ഈ ചാർട്ട് പിടിച്ചു നിർത്തും. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്ന ഇതാണ്. കണ്ടോ, ഈ ഒരു ഏരിയയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നിഫ്റ്റി താഴേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിങ്ങനെ സമയമെടുക്കും താഴേക്ക് വരാൻ. യെസ് ബാങ്കിൽ സമയമെടുക്കും താഴേക്ക് വരാൻ. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുവാണെങ്കിൽ ആ ഒരു സമയം വെച്ച് നോക്കുവാണെങ്കിൽ ഇരുപത്തിയെട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള സമയം നോക്കുവാണെങ്കിൽ അവിടെയും ഇത് തന്നെ അല്ലേ, പന്ത്രണ്ട് മണിയുടെ അവിടെ കൺസോളിഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും ആരെ അഫക്റ്റ് ചെയ്യും? യെസ് ബാങ്കിൻ്റെ ചാർട്ടിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് താഴേക്ക് വരാനുള്ള സമയം നീട്ടും. അതാണ് ഞാൻ അവിടെ കണ്ട ഒരു കാര്യം. കണ്ടോ, ഇത് ഇവിടം തൊട്ട് താഴേക്കായിരുന്നുവെങ്കിൽ പെട്ടെന്ന് തന്നെ യെസ് ബാങ്ക് ഇവിടെയും താഴേക്ക് വീണേനെ. പക്ഷേ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും താഴേക്കല്ല ട്രെൻഡ് കാണിച്ചത്. ഒന്നാമത് ബാങ്ക് നിഫ്റ്റി കൺസോളിഡേഷൻ സ്റ്റേജിലേക്ക് മാറി, നിഫ്റ്റി അവിടെ ചെറിയ രീതിയിൽ കയറുന്നതായിട്ടും കണ്ടു. അങ്ങനെയാണെങ്കിൽ യെസ് ബാങ്കിൽ ഇത് താഴേക്ക് ഈ പകുതിയിലേക്ക് തിരിച്ചെത്താനുള്ള ആ ഒരു സമയം കൂടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് അങ്ങനെയാണ് അതിൻ്റെ കാര്യം. പിന്നെ നടന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വീണു അല്ലേ, താഴേക്ക് വീണു. താഴേക്ക് വീണതാണ്ട് ഇവിടം തൊട്ട് ഞാൻ എടുക്കുവാണ്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഒരു പ്രസൻസ് ആയിട്ട് കാണുന്നതുകൊണ്ട് അതിനെ വിടുന്നു. എങ്കിലും അത് ബോഡി ബോഡി പാർട്ടൊന്നും ഇല്ല അതിനകത്ത്. ഓക്കെ, അപ്പോൾ അതില്ലാത്തതുകൊണ്ട് അത് വലിയ കാര്യമൊന്നുമല്ല. എങ്കിലും ഇത് ഏതാണ്ട് ഇവിടം തൊട്ട് നമുക്കെടുക്കാം. ഇവിടം തൊട്ട് ഇവിടം വരെയും അല്ലേ, ഇവിടം വരെയും എന്താണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് റെഡ് ക്യാൻഡിൽസാണ്. അത് നല്ല ബോഡി പാർട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് ഇത്രയും നീളത്തിൽ താഴേക്ക് വീണു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇതിൻ്റെ നേരെ പകുതിയിലേക്ക് ഈ ചാർട്ട് തിരിച്ച് കയറി വരണം, ശരിയല്ലേ? പക്ഷേ അത് എന്ത് സംഭവിച്ചു? തിരിച്ച് കയറി വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിഫ്റ്റിയിലൊക്കെ നോക്കുവാണെങ്കിൽ അന്ന് അത് മൊത്തത്തിൽ താഴേക്ക് പോകുന്നു, ഇവിടെയും മൊത്തത്തിൽ താഴേക്ക് പോകുന്നു, ബാങ്ക് നിഫ്റ്റിയും താഴേക്ക് പോകുന്നു. അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ അത് കയറി വരത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കണം. ഓക്കെ, അപ്പോൾ എന്ത് എന്ത് പറ്റി? ഈ പകുതി എന്ന് പറയുമ്പോൾ നമ്മൾ പുറകിലേക്ക് നോക്കിയാൽ ദാണ്ട് ഈ ഒരു റേഞ്ച് നല്ലൊരു ആ റേഞ്ച് പകുതി ആകും. അപ്പോൾ അവിടേക്ക് വന്നിട്ടുണ്ട്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നാളെ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി ഈ നിഫ്റ്റി തിരിച്ചു കയറി വരണം, ബാങ്ക് നിഫ്റ്റിയും തിരിച്ചു കയറി വരണം. എങ്കിലേ ഇത് അത്രത്തോളം പകുതിയിലേക്ക് വരാനുള്ള ചാൻസ് ഉള്ളൂ. അതാണ് അവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം. എൻ്റെ ഒരു നിഗമനത്തിൽ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ നിഗമന നിഗമന നിഗമനങ്ങളും എന്ത് ചെയ്യുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും ചാർട്ട് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇടുന്ന, ഉദ്ദേശിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന വീഡിയോകളാണ്. അതേപോലെ ഷെയർ മാർക്കറ്റിൽ വാങ്ങുന്നതും എന്താ വിൽക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. വെറും ചാർട്ട് ചാർട്ട് മാത്രം പഠിക്കുകയാണ്, പഠിക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നതല്ല കേട്ടോ. അതിൽ കൂടുതൽ കൂടുതൽ ഞാനീ പറഞ്ഞ സ്കൂൾ കാലഘട്ടം തൊട്ടേ ചാർട്ടുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യാനൊക്കെയുള്ളൊരു കോൺഫിഡൻസും ചില അറിവുകളും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ജോലിയോടൊപ്പമോ സംരംഭത്തോടൊപ്പമോ നമ്മളെന്താണോ ചെയ്യുന്നത് അതിനോടൊപ്പമോ ഇതൊക്കെ നിങ്ങൾക്കൊരു വരുമാന സാധ്യതയായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഈ ചാർട്ടുകൾ ഒരു ഒരു ഗെയിം പോലൊക്കെ നമ്മളിങ്ങനെ ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് പോവുക. ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഒരു നിരീക്ഷണത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. അത് എത്രത്തോളം ശരിയാകണം ശരിയാകില്ല എന്നൊക്കെ ഉള്ളതൊന്നും നമുക്ക് നൂറ് ശ നൂറ് ശതമാനം ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും സംഭവിക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ ഒന്നുമില്ല. പിന്നെ നം മനസ്സിലാകുന്ന കാര്യങ്ങളങ്ങ് പറയുന്നതേ ഉള്ളൂ. അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ തിരുത്തി പോവുക, അത്രയേ ഉള്ളൂ. കാരണം ഇത് നമുക്ക് എന്താണ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ, ചാർട്ട് എങ്ങനെയാണെന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ കഴിയുമ്പോൾ നമ്മൾ പഠിച്ചതൊക്കെ ചിലപ്പം തെറ്റായിരുന്നു എന്ന് തോന്നുന്നത് നമ്മൾ തിരുത്തി തിരുത്തി പോവുക എന്നുള്ളതേ ഉള്ളൂ. അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങൾ ഹൈലൈറ്റായിട്ട് ഓർത്തിരുന്നോളുക. നമ്മൾ ചാർട്ട് ജസ്റ്റ് പഠിച്ച് പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.